ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം അഞ്ചാം തീയതി ശ്രീനാരായണ ഗുരുദേവൻ മഹാസമാധി പ്രാപിച്ച ദിനം. ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാം മഹാസമാധി ദിനമാണിന്ന്. ശ്രീനാരായണ ഗുരുദേവ ഭക്തർക്ക് ഏറ്റവും വിശുദ്ധമായ പുണ്യദിനമായി കണക്കാക്കുന്നു. മഹാസമാധി ആചരിക്കുന്ന കന്നി അഞ്ചിന് രാവിലെ മുതൽ നാമജപം, ഉപവാസം, ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് മഹാസമാധി പ്രാർത്ഥന, അന്നദാനം, ശാന്തിയാത്ര എന്നിവയാണ് മുഖ്യമായി ആചരിക്കുന്നത്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി നാലാം ആണ്ട് കന്നിമാസം അഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് മഹാഗുരു സമാധിയായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരിയിലാണ് ഗുരുവിന് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. മാസങ്ങളോളം പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും വൈദ്യന്മാരുടെയും ചികിത്സയിലായിരുന്നു ഗുരു. ചിങ്ങമാസത്തിൽ ഗുരുവിൻ്റെ എഴുപത്തിരണ്ടാം ജന്മദിനം അനാർഭാടമായി തന്നെ ആഘോഷിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ മഹാസമാധിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ആഹാരത്തിൻ്റെ അളവ് വളരെ കുറച്ചു. പാലും പഴവും കഴിച്ചിരുന്നതും നിർത്തി. തിളപ്പിച്ചാറ്റിയ ജീരകവെള്ളം മാത്രം കുറേശ്ശെ കുടിച്ചുകൊണ്ടിരുന്നു. മുഖത്ത് വല്ലാതെ വളർന്നു നിന്ന രോമം ഷേവ് ചെയ്യാൻ ഗുരു ആവശ്യപ്പെട്ടു. ശിഷ്യന്മാർ പുതിയൊരു കത്തി വാങ്ങി ക്ഷുരകനെ ഏൽപ്പിച്ചു. ക്ഷൗരം കഴിഞ്ഞപ്പോൾ ആ കത്തി ക്ഷുരകന് തന്നെ സമ്മാനിച്ചു അത്രേ. സൂക്ഷിച്ചു വെച്ചാൽ ഇനിയും ഉപയോഗിക്കാമല്ലോ എന്ന് ശിഷ്യൻ പറഞ്ഞപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് ഗുരു പറഞ്ഞു. ഗുരു അവതാരകാര്യം സാധിച്ചു കഴിഞ്ഞു. ഇനി ഈ ലോകത്തു നിന്നും അപ്രത്യക്ഷനാകാൻ തയ്യാറെടുക്കുകയാണ്. ഒരു ദിവസം ഗുരു പറഞ്ഞു, വ്യാഴഹോരയ്ക്ക് പുറപ്പെടാൻ പറ്റിയ സമയമാണ്. കന്നി അഞ്ച് നല്ല ദിവസമാണ്. അന്ന് എല്ലാവർക്കും ആഹാരം കൊടുക്കണം. അങ്ങനെ ആ ദിനം വന്നെത്തി. ആയിരത്തി ഒരുന്നൂറ്റി നാലാം ആണ്ട് കന്നിമാസം അഞ്ചാം തീയതി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി വ്യാഴാഴ്ച. ചാറ്റൽ മഴയുള്ള ഒരു ദിവസമായിരുന്നു അത്. ഉച്ചയ്ക്ക് ഗുരു കൽപ്പിച്ചതുപോലെ അവിടെ വന്നുകൂടിയവർക്കെല്ലാം ആഹാരം നൽകി. സമയം ഉച്ച കഴിഞ്ഞ് മൂന്നേകാൽ മണിയായി. ഗുരുവിൻ്റെ കണ്ണുകൾ അസാധാരണമായി തിളങ്ങി. നമുക്ക് നല്ല ശാന്തി അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എഴുന്നേൽപ്പിച്ചിരുത്താൻ ഗുരു ആംഗ്യം കാണിച്ചു. ഒരു ശിഷ്യൻ ഗുരുവിനെ സാവധാനം താങ്ങി എഴുന്നേൽപ്പിച്ചു. ഗുരു പത്മാസനം ബന്ധിച്ച് കട്ടിലിലിരുന്നു. ശിഷ്യന്മാർ ദൈവദശകം ചൊല്ലാൻ തുടങ്ങി. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം എന്നിങ്ങനെ ദൈവദശകത്തിൻ്റെ അവസാന വരികൾ ചൊല്ലിത്തീർന്നപ്പോൾ ഗുരുവിൻ്റെ കണ്ണുകൾ സാവധാനം അടഞ്ഞു. ആ മഹാജ്യോതിസ് മഹാപരിനിർവാണം പ്രാപിച്ചു. ആരാധകവൃന്ദത്തിൻ്റെ ഹൃദയങ്ങളിലും കണ്ണുകളിലും ദുഃഖത്തിൻ്റെ കൂരിരുൾ വ്യാപിച്ചു. എല്ലാവരെയും സങ്കടക്കടലിലാക്കി മഹാഗുരു മഹാസമാധി പോകി. ഗുരു സമാധിസ്ഥനായിക്കഴിഞ്ഞ് സഹോദരൻ അയ്യപ്പൻ രചിച്ച സമാധിഗീതം. ജരാരുജാമൃതി ഭയമിഴാശുദ്ധ യശോ നിർവാണത്തെ അടഞ്ഞ സദ്ഗുരു ജയ നാരായണ ഗുരുസ്വാമിൻ ദേവ ജയ ഭഗവാനേ ജയ ജഗദ്ഗുരു തവ വിയോഗാർത്തി പരിതപ്തർഭവൽ കൃതകപുത്രരാം അനേകലക്ഷങ്ങൾ ഒഴുകും കണ്ണീരാൽ ഉദകം വീഴ്ത്തുന്നു മലയാളക്കര മുഴുവൻ സദ്ഗുരു. മനോവിജയത്തിൻ തികവാൽ ദിവ്യമാം ഒളി ചിതറുമാ തിരുമുഖാമിനി ഒരു നാളും ഞങ്ങൾക്കൊരു കണ്ണു കാൺമാൻ കഴിയാതായല്ലോ പരമസദ്ഗുരു. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികൾ ചൊരിയുമാനാവ് തിരളതായല്ലോ സഹിയുന്നെങ്ങനെ പരമസദ്ഗുരു. ഗൃഹം വസ്ത്രം ദേഹം അശനമാശയം ഇതുകളിൽ ഞങ്ങൾ പരമശുദ്ധിയെ സ്വയമനുഷ്ഠിക്കാൻ പറയാതോതുമാ തിരുസന്നിധാനം അലഭ്യമായല്ലോ. മതമേതായാലും മനുജൻ നന്നായാൽ മതിയെന്നുള്ളൊരു സ്വതന്ത്രവാക്യത്താൽ മതനിഷേധവും മതസ്ഥാപനവും പരിചിൽ സാധിച്ച പരമസദ്ഗുരു ഭരതഭൂമിയിൽ വിഴുങ്ങും ജാതിയോട് അടരിനായി ഭവാൻ അണിനിരത്തിയ വലിയ സേനകൾ പടനായകൻ പോയി വിഷമിക്കുന്നല്ലോ പരമസദ്ഗുരു. വിമലത്യാഗമേ മഹാസന്യാസമേ സമതബോധത്തിൻ പരമപാകമേ ഭുവന ശുശ്രൂഷേ എഴുതലും നിങ്ങൾ കെഴുന്ന വിഗ്രഹം വിലയമാണ്ടുപോയി. ത്രികരണശുദ്ധി നിദർശനമായി പ്രതീതമാം ഭവൽ ചരിതം ഞങ്ങൾക്ക് ശരണമാകണേ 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 പരമസദ്ഗുരു. ശരണമാകണേ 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 പരമസദ്ഗുരു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.